ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിലെ ചെമ്പനീർ പൂവ്. വളരെ വ്യത്യസ്തമായ കഥാപ്രമേയമായതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്നാണ് പ്രേക്ഷക മനസ്സുകളിലേക്ക് ഈ പരമ്പരയ്ക്ക് സ്ഥാനം പിടിക്കാൻ സാധിച്ചത്. അതിൽ മുഖ്യ പങ്ക് വഹിച്ചിരിക്കുന്നത് സീരിയലിലെ നായിക നായകന്മാർ തന്നെയാണ്. രേവതിയും സച്ചിയുമായി അഭിനയിക്കുന്ന ഗോമതി പ്രിയയും അരുൺ ഒളിമ്പ്യനും തന്നെയാണ് ആരാധകർക്കിടയിൽ ഇത്രയധികം പ്രാധാന്യം ഈ സീരിയലിന് നേടിക്കൊടുത്തത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സീരിയലിലെ രേവതി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഗോമതി പ്രിയ എന്ന താരം പരമ്പരയിൽ നിന്ന് പിന്മാറിയിരിക്കുന്നു എന്ന വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായത്. പകരം രേവതിയായി അഭിനയിക്കുന്നത് റെബേക്ക സന്തോഷാണ്. എന്നാൽ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായ നടി തന്നെയാണ് റെബേക്ക സന്തോഷെങ്കിലും പക്ഷേ ചെമ്പനീർ പൂവിലെ രേവതിയായി പ്രേക്ഷകർക്ക് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല റെബേക്കയെ എന്നൊക്കെയാണ് പലരും അഭിപ്രായപ്പെടുന്നത്. വലിയ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് റെബേക്ക സന്തോഷ് തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പുതിയ രേവതിയായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു, എല്ലാവരുടെയും സപ്പോർട്ട് വേണം എന്ന കാര്യം അറിയിച്ചത്. പക്ഷേ പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന് ചെറിയ വിമർശനങ്ങൾ പ്രതീക്ഷിച്ചിരുന്നെങ്കിലും വലിയ വിമർശനങ്ങൾ തന്നെയായിരുന്നു റെബേക്ക സന്തോഷിന് നേരിടേണ്ടി വന്നത്. അതിന്റെ യഥാർത്ഥ കാരണം പ്രേക്ഷകർ രേവതിയായി ഗോമതി പ്രിയയെ മാത്രമാണ് മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞത്. അത്രയധികം സ്നേഹം തമിഴ്നാട് സ്വദേശിനിയായിരുന്ന ഗോമതി പ്രിയയോട് ഇന്ന് മലയാളി പ്രേക്ഷകർക്കുണ്ട് എന്നത് തന്നെയാണ്. ഇത്രയ്ക്കൊന്നും ഒരിക്കലും റെബേക്കയും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇത്രയധികം വിമർശനങ്ങൾ റെബേക്കയുടെ സോഷ്യൽ മീഡിയ പേജിന് താഴെ വന്നുകൊണ്ട് വിമർശനങ്ങൾ സഹിക്കാൻ വയ്യാതായപ്പോൾ റെബേക്ക സന്തോഷ് തന്നെ ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ടും ചെയ്തിട്ടുണ്ടായിരുന്നു, തനിക്കിതൊന്നും വിഷയമല്ല എന്ന രീതിയിൽ. എന്നാൽ അതിനെതിരെയും വലിയ വലിയ ട്രോളുകൾ തന്നെയാണ് റെബേക്കയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയൊന്നും താൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരിക്കുന്നില്ല എന്നാണ് റെബേക്ക ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. റെബേക്ക സന്തോഷ് ഇപ്പോൾ രേവതിയായി അഭിനയിക്കുന്ന ആദ്യ എപ്പിസോഡ് ഇന്നു മുതലാണ് പുറത്തു വന്നിരിക്കുന്നത്. പക്ഷേ പ്രേക്ഷകർക്ക് രേവതിയായി ഗോമതി പ്രിയയെ മാത്രമേ ചിന്തിക്കാൻ പറ്റൂ എന്ന് തന്നെയാണ് ഇപ്പോഴും വരുന്ന കമൻറ്റുകൾ. ഗോമതി പ്രിയ എത്രയും പെട്ടെന്ന് തിരിച്ചു വരണം, അല്ലെങ്കിൽ ചെമ്പനീർ പൂവ് സീരിയൽ കാണുന്നത് ഞങ്ങൾ അവസാനിപ്പിക്കും. ഇപ്പോൾ റേറ്റിംഗിൽ കുതിച്ചു നിൽക്കുന്ന പരമ്പര തന്നെയാണ്. എന്നാൽ റെബേക്ക എത്തിയതോടുകൂടി ഉറപ്പായും റേറ്റിംഗ് താഴോട്ട് പോകും എന്ന് തന്നെയാണ് ആരാധകർ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ തളരാതെ മുന്നോട്ട് പോകണം റെബേക്ക എന്ന് പറയുന്ന ചുരുക്കം ചില പേരും താൻ മനഃപൂർവ്വം ഗോമതി പ്രിയയെ ഒഴിവാക്കിയതല്ലെന്നും തനിക്കിങ്ങനൊരു അവസരം വന്ന സമയത്ത് നല്ലൊരു അവസരമല്ലേ എന്ന് കരുതി, നല്ലൊരു പരമ്പരയല്ലേ എന്ന് കരുതി താൻ ഈ ഓഫർ സ്വീകരിച്ചു, അല്ലാതെ ഞാൻ മറ്റൊന്നും ചെയ്തിട്ടില്ല എന്നാണ് റെബേക്ക പറയുന്നത്. ശരിക്കും ഇങ്ങനൊരു കോൾ വന്നപ്പോൾ ഞാനും ഞെട്ടിപ്പോയതാണ്. എന്നാലും നല്ല പരമ്പരയായതുകൊണ്ടും നല്ല കഥാപാത്രമായതുകൊണ്ടും ഞാൻ സ്വീകരിച്ചു. ഇനി നിങ്ങളുടെ സപ്പോർട്ടും അനുഗ്രഹവും എനിക്ക് വേണം എന്നാണ് റെബേക്ക അറിയിച്ചിരിക്കുന്നത്.